وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الحدي حدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته فلا تموتن إلا وأنتم مسلمون. ബഹുമാനരായ സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും ജീവിതത്തിൽ പാലിച്ച് പരമാവധി അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് സ്വന്തത്തോടും നിങ്ങൾ ഓരോരുത്തരോടും വളരെ ഗൗരവമായി ഓർമ്മപ്പെടുത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹുവിൻ്റെ കൂട്ടുകാരൻ എന്ന് വിശേഷിപ്പിച്ച ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെയുമൊക്കെ ചരിത്ര സ്മരണകൾ അയവിറക്കി വിശ്വാസ സമൂഹം ബലിപെരുന്നാൾ ആഘോഷിക്കുകയാണ്. അപ്പോൾ ഈ സന്ദർഭത്തിൽ എല്ലാവർക്കും ഒരു നന്മ നിറഞ്ഞ ഒരു പെരുന്നാൾ ആശംസ ഈ സന്ദർഭത്തിൽ നേരുകയാണ്. അള്ളാഹു നമ്മളിൽ നിന്ന് ഇതെല്ലാം സ്വീകരിക്കുകയും നാളെ ആകാശഭൂമികൾക്ക് വിശാലമായ സ്വർഗപൂങ്കാവനത്തിൽ അവൻ നമ്മളെല്ലാവരെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരുപാട് രോഗികളായിരിക്കുന്ന ആളുകൾ നമ്മുടെ ഈ ഒരു ഈദ്ഗാഹിലേക്കൊന്നും വരാൻ കഴിയാതെ വീടുകളിൽ വിശ്രമിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷമൊക്കെ നമ്മുടെ കൂടെ പെരുന്നാൾ ആഘോഷത്തിൽ സജീവമായി പങ്കെടുത്ത ഒരുപാട് ആളുകൾ ഈ ദുനിയാവിൽ നിന്ന് യാത്ര പോയിട്ടുണ്ട്. അവർക്കെല്ലാം അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി ആ കുടുംബത്തിനെല്ലാം തന്നെ അള്ളാഹു ആശ്വാസം നൽകി നമ്മളെയും അവരെയും ഒക്കെ അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെയൊക്കെ കൂട്ടത്തിൽ നിന്ന് ഒരുപാട് ആളുകൾ ഹജ്ജ് കർമ്മത്തിന് പുറപ്പെട്ടിട്ടുണ്ട്. അവർക്ക് മഖ്ബൂലും മബ്റൂറുമായ ഒരു ഹജ്ജ് കർമ്മം നിർവഹിച്ച് സുരക്ഷിതമായിട്ട് തിരിച്ചു വരാനുള്ള തൗഫീക്ക് അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ആദ്യമേ തന്നെ പ്രാർത്ഥിക്കുകയാണ്. ബലിപെരുന്നാളും ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജീവിതവുമൊക്കെ ഒരുപാട് സന്ദേശങ്ങൾ നമുക്ക് നൽകുന്നുണ്ട്. ഈ ഒരു ചെറിയ സമയത്തിനുള്ളിൽ ഈ വിഷയത്തിന്റെ ഒരു സജീവമായ വിശാലമായിരിക്കുന്ന ഒരു ചർച്ചയ്ക്ക് സമയമില്ല എന്ന് എനിക്ക് കൃത്യമായിട്ട് ബോധ്യമുള്ളത് കൊണ്ട് തന്നെ ഒരു മൂന്നാല് പോയിന്റുകളിൽ ഒതുങ്ങി നിന്നുകൊണ്ട് നമ്മുടെയൊക്കെ മനസ്സിലുണ്ടാവേണ്ട ചില സന്ദ ശ്രദ്ധകൾ, സൂചനകൾ നിങ്ങളിലേക്ക് നൽകിക്കൊണ്ട് എൻ്റെ ഈ സംസാരം അവസാനിപ്പിക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. നമ്മളൊക്കെ ഈ പെരുന്നാളിന് തൊട്ട് മുമ്പ് വെള്ളിയാഴ്ചകളിൽ നമ്മൾ ഖുതുബക്കൊക്കെ പോയപ്പോൾ, വെള്ളിയാഴ്ച പള്ളിയിലൊക്കെ പോയപ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജീവിതത്തെ സംബന്ധിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. നമ്മളൊക്കെ മദ്രസ ക്ലാസ്സുകളിൽ വെച്ച് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജീവിതത്തെ പറ്റി വായിച്ച് പഠിച്ചിട്ടുണ്ട്. വിശുദ്ധ വേദഗ്രന്ഥമായ ഖുർആനിന്റെ വായന നടത്തുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ആഴത്തിൽ അന്വേഷിക്കുന്ന ആളുകൾക്ക് ഒരുപാട് ആശയങ്ങൾ അതിൽ ലഭിക്കാനുണ്ട്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കിയതിൽ നിന്ന് ഒരു പുതുമയുള്ള ആശയമൊന്നും എനിക്കും വെക്കാനില്ല. എങ്കിലും ഒരു ഓർമ്മപ്പെടുത്തലുകൾ എന്നുള്ള നിലക്ക് മാത്രമാണ് സൂചിപ്പിക്കുന്നത്. അതിൽ എനിക്ക് ഏറ്റവും പ്രധാനമായി തോന്നിയിരിക്കുന്ന ഒരു കാര്യം, നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികൾ വരും. ആ പ്രതിസന്ധികൾ എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ശാരീരികമായിരിക്കാം, മാനസികമായിരിക്കാം, സാമ്പത്തികമായിരിക്കാം, കുടുംബപരമായിരിക്കാം, രാഷ്ട്രവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളായിരിക്കാം. അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ നമ്മുടെ മുമ്പിൽ വരും. ഈ പ്രതിസന്ധികൾക്ക് മുമ്പിലെല്ലാം തന്നെ പലപ്പോഴും മനുഷ്യന്മാർ നിരാശരായിക്കൊണ്ട്, നിഷ്ക്രിയരായിക്കൊണ്ട്, വളരെയേറെ പ്രയാസം അനുഭവിക്കുന്നവരായിക്കൊണ്ട് ജീവിക്കുന്ന നമുക്ക് പലപ്പോഴും കാണാൻ കഴിയും. അത് മനുഷ്യൻ എന്നുള്ള അർത്ഥത്തിൽ അങ്ങനെ ഉണ്ടാവുകയും ചെയ്യും. പക്ഷെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നമുക്ക് നൽകുന്ന ഏറ്റവും വലിയൊരു പാഠം എന്താന്ന് വെച്ചാൽ, നിങ്ങൾക്ക് അടിയുറച്ച വിശ്വാസമുണ്ടോ, നിങ്ങൾക്ക് സട്ടാവായ നാഥനോട് എത്രമാത്രം ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാൻ കഴിയുന്നുവോ അവിടെ നിങ്ങൾക്ക് വിജയിച്ച് മുന്നോട്ട് പോകാൻ കഴിയുമെന്നുള്ള വലിയ ഒരു സന്ദേശമാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തിന്റെ കുടുംബവും നമുക്ക് നൽകുന്ന ഏറ്റവും വലിയൊരു പാഠം. അദ്ദേഹം അവിടുത്തെ ആളുകളോട് ചോദിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. ആ ചോദ്യം ചോദിക്കണമെങ്കിൽ തന്നെ സട്ടാവുമായിട്ട് എത്രമാത്രം അദ്ദേഹത്തിന് ബന്ധമുണ്ടാകണമെന്ന് സൂചിപ്പിക്കുകയാണ്. മുപ്പത്തിമുക്കോടി ദൈവങ്ങളെ ആരാധിക്കുന്ന നിങ്ങൾക്കാണോ നിർഭയത്വമുള്ളത്? അതല്ല, ഏകനും അജയ്യനുമായിരിക്കുന്ന സട്ടാവായിരിക്കുന്ന നാഥനെ ആരാധിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ആളുകൾക്കാണോ നിർഭയത്വമുള്ളത് എന്ന് അദ്ദേഹം ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. നിർഭയത്വം എന്ന് പറഞ്ഞ മലയാള പദത്തിന് അർത്ഥം നമുക്ക് എല്ലാവർക്കും അറിയാം, പേടിയില്ലാത്ത അവസ്ഥ എന്നാണ്. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു പേടിയും എനിക്കില്ല. കാരണം നിങ്ങൾ ഈ ദുനിയാവിൽ എനിക്ക് മേൽ നടപ്പാക്കാൻ പോകുന്ന ഏത് ശിക്ഷയും ഞാൻ ഏറ്റെടുക്കാൻ തയ്യാറാണ്. എന്റെ ജീവിതത്തിൽ വരുന്ന മുഴുവൻ പ്രതിസന്ധികളെയും ഞാൻ സട്ടാവിലേക്ക് വിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ എന്നെ ഏതർത്ഥത്തിൽ വേദനിപ്പിക്കാൻ ശ്രമിച്ചാലും ശരി, അള്ളാഹുവിന്റെ മുമ്പിൽ ഞാൻ മുട്ടുകുത്തി പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ ജീവിതം മുന്നോട്ട് പോകും. അതുകൊണ്ട് അദ്ദേഹം പറയുന്ന ഒരു പ്രഖ്യാപനമായി കൊണ്ട് ഖുർആൻ പറയുന്നു, അല്ലദീന ആമനു വലം യൽബിസു ഈമാനഹും ബിദുൽമിൻ ഉലൈക ലഹുമുൽ അംൻ. വിശ്വസിക്കുകയും വിശ്വാസത്തിൽ കലർപ്പ് കലർത്താതിരിക്കുകയും ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോവാൻ പറ്റുകയാണെങ്കിൽ നിങ്ങൾക്ക് നിർഭയത്വമുണ്ട് എന്ന് ആ നാട്ടുകാരോട് പറയുന്നു. എന്താ പറഞ്ഞതിനർത്ഥം? എന്റെ ജീവിതത്തിൽ പ്രശ്നം വരുമ്പോ ഈ പ്രശ്നങ്ങൾ സട്ടാവിൽ മാത്രം സമർപ്പിച്ച് ഈ ദുനിയാവിലുള്ള സൃഷ്ടികളുടെ മുമ്പിൽ സമർപ്പിക്കാതെ ആരാധനകളും പ്രാർത്ഥനകളും നേർച്ചകളും വഴിപാടുകളും അള്ളാഹുവിന്റെ മുമ്പിൽ മാത്രമേ നിങ്ങൾ സമർപ്പിക്കൂവെങ്കിൽ നിങ്ങൾക്കൊരിക്കലും തന്നെ പേടിക്കാതെ വെപ്രാളപ്പെടാതെ നിങ്ങൾക്ക് ജീവിച്ച് മുന്നോട്ട് പോവാൻ കഴിയുമെന്നാണ് അദ്ദേഹം അവിടുത്തെ നാട്ടുകാരോട് പറയുന്നത്, ആളുകളോട് പറയുന്നത്. ആ ധൈര്യം കൊണ്ടാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ വീട്ടിൽ പിതാവിന്റെ ചെലവിൽ ജീവിക്കുന്ന ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ബാപ്പനോട് ചോദിക്കുന്നത്. അത് ചോദിക്കണേ കുറച്ച് ധൈര്യം വേണം. കാരണം എന്റെ ഉപജീവനം കിടക്കുന്നത് ബാപ്പാന്റെ അടുക്കലാണ്, എന്റെ വസ്ത്രം കിടക്കുന്നത് ബാപ്പാന്റെ അടുക്കലാണ്. എനിക്കൊരു ദിവസം സുന്ദരമായിട്ട് ഉറങ്ങണമെങ്കിൽ ബാപ്പ തന്നെ വേണം. ഇത് കൃത്യമായിട്ട് ബോധ്യമുണ്ടായിട്ട് പോലും ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം സ്വന്തം പിതാവിനെ തിരുത്തുന്ന ഒരു ശൈലിയുണ്ട്. അത് നമുക്കെല്ലാവർക്കും അറിയാം. ലിമ തഅബുദു മാ ലാ യസ്മഉ വലാ യുബ്സിറു വലാ യുഗ്നി അൻക ശൈഅ. ഒരു ഉപകാരവും ഉപദ്രവവും ചെയ്യാത്ത ഇതിന്റെ മുമ്പിൽ പെയിന്റ് അടിച്ച് മുട്ടുകുത്തി ദിനം പ്രതി എന്തിനാണ് പിതാവേ നിങ്ങൾ മുന്നോട്ട് പോകുന്നത്? നിങ്ങളെ സൃഷ്ടിച്ച, നിങ്ങളെ രഹസ്യമറിയുന്ന, നിങ്ങളെ സഹായിക്കാൻ കഴിയുന്ന സട്ടാവിനോട് മാത്രം പ്രാർത്ഥിച്ച് അവന്റെ മുമ്പിൽ മുട്ടുകുത്തി മുന്നോട്ട് പോയാൽ പോരെ എന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് സംസാരിക്കാൻ കഴിഞ്ഞത് അദ്ദേഹത്തിന്റെ അജയ്യമായിരിക്കുന്ന ഈമാനാണ്. ഈ സംസാരം ശ്രമിക്കുന്ന ഈ ന്യൂനപക്ഷത്തോട് എനിക്ക് പറയാനുള്ളത്, ഒരുപാട് പ്രശ്നങ്ങൾ ഈ ദുനിയാവിൽ ജീവിക്കും നമുക്ക് വരാൻ പോന്നേ ഉള്ളൂ. പ്രശ്നം എവിടെ എത്തിയിട്ടില്ല. ഇന്ന് ഗസയിലെ മുസ്ലിം സഹോദരന്മാർ അനുഭവിക്കുന്ന പീഡനത്തിന്റെ മുമ്പിൽ അവരെങ്ങനെയാ പ്രിയപ്പെട്ടവരെ പിടിച്ചു നിൽക്കുന്നത്? വലിയ വലിയ ബോംബുകൾ വർഷിക്കുന്ന സന്ദർഭത്തിൽ കൊച്ചു കുട്ടികൾ പോലും പറയുന്ന സംസാരം അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ് എന്നവർക്ക് പറയാൻ കഴിഞ്ഞത് അത്രയും അടിയുറച്ച വിശ്വാസമാണ്. ഇതൊരു പ്രസംഗത്തിലൂടെ നേടിയെടുക്കാൻ കഴിയുന്നതല്ല. അള്ളാഹുവിന്റെ അപാരമായ നിഅമത്തുണ്ടെങ്കിൽ മാത്രം ഒരു മനുഷ്യന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന. അതുകൊണ്ട് നിങ്ങൾ ഞാനും പ്രാർത്ഥിക്കേണ്ടത് അല്ലാഹുമ്മ സബ്ബിത് ഖൽബി അലാ ദീനിക്. പടച്ചവനെ, ഏത് പ്രതിസന്ധികൾ വരുന്ന സന്ദർഭത്തിലും നിന്റെ മാർഗത്തിൽ ഉറച്ചു നിൽക്കാനുള്ള കരുത്ത് എനിക്ക് നൽകണമേ എന്ന് ആത്മാർത്ഥമായി നമുക്ക് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകാൻ കഴിഞ്ഞാൽ വിജയിക്കാൻ കഴിയുമെന്നുള്ള വലിയൊരു വിജയമാണ്, ഒരു സന്ദേശമാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജീവിതം നമുക്ക് നൽകുന്നത്. അതൊരു ഭാഗം. ഇനി പ്രാർത്ഥന നിങ്ങൾ നോക്കി, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അദ്ദുആഉ സിലാഹുൽ മുഅ്മിൻ വഇമാദുദ്ദീൻ.
വനൂറു സമാവാതി വൽ അർദ്. പ്രാർത്ഥന വിശ്വാസിന്റെ ആയുധമാണ്, അത് മതത്തിന്റെ തൂണാണ്, അത് ആകാശഭൂമികൾക്ക് പ്രകാശമാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, നമ്മുടെ ജീവിതത്തിൽ വരുന്ന പ്രശ്നങ്ങൾ അള്ളാഹുവിനോട് കരഞ്ഞു പറഞ്ഞാൽ അതിനുത്തരം കിട്ടും. ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ഉണ്ടാകുന്ന എത്രാമത്തെ വയസ്സിലാണ് നിങ്ങൾക്ക് അറിയാമോ? എൺപത്തിയാറ് വയസ്സുള്ള ആര് ഈ കൂട്ടത്തിലുണ്ടെന്ന് എനിക്കറിയില്ല. എൺപത്തിയാറ് വയസ്സുള്ള സന്ദർഭത്തിൽ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു സമ്മാനമായി കൊടുക്കുകയാണ്. നിങ്ങൾക്കും എനിക്കും വിശ്വസിക്കാൻ കഴിയോ? ഒരു പത്തെഴുപത് പത്ത് നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ, അൻപത് വയസ്സ് കഴിഞ്ഞാൽ ഒരു സന്താന സൗഭാഗ്യം ഉണ്ടാകുമോ എന്ന് പേടിയാണ് എല്ലാ ആളുകൾക്കും. പക്ഷെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം എനിക്ക് സട്ടാവ് സന്താനത്തെ തരാൻ തീരുമാനിച്ചാൽ അവൻ സന്താനത്തെ തന്നിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് റബ്ബി ഹബ്ലി മിനസ് സ്വാലിഹീൻ, അള്ളാഹുവേ എനിക്ക് സ്വാലിഹായ സന്താനത്തെ തരണമേ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ആ പ്രാർത്ഥനയ്ക്ക് അള്ളാഹു കൊടുത്ത മറുപടി എന്താ? ഫബശ്ശർനാഹു ബിഗുലാമിൻ ഹലീം, നല്ല ഒരു കുട്ടിയെ നിനക്കിതാ സന്തോഷ വാർത്ത അറിയിക്കുന്നു. എന്നെ അത്ഭുതപ്പെടുത്തിയ കാര്യം അതല്ല, സന്തോഷ വാർത്ത അറിയിക്കാൻ വേണ്ടി മലക്ക് വരുന്നുണ്ട്. ആരെടുത്ത്? ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അടുക്കൽ. ആ മലക്ക് വരുന്ന സന്ദർഭത്തിൽ നമ്മളാണെങ്കിൽ ഒന്നിങ്ങനെ സംശയിക്കും, എനിക്കിപ്പൊ കുട്ടിയോ, പത്തൊൻപത്താറ് വയസ്സ് കബറിന്റെ അടുക്കലേക്ക് പോകാൻ പോകുന്ന എനിക്ക് കുട്ടിയോ എന്ന് പലപ്പോഴും സംശയിക്കും. പക്ഷെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഒരു സംസാരം ഖുർആൻ അവിടെ എടുത്ത് കോട്ട് ചെയ്യാണ്. വമൻ യഖ്നുതു മിൻ റഹ്മത്തി റബ്ബിഹി ഇല്ലല്ലാലൂൻ, വഴി പിഴച്ചു പോയിരിക്കുന്ന ആളുകൾക്ക് മാത്രമേ സഷ്ടാവിന്റെ കാരുണ്യത്തിൽ നിരാശരാവാൻ പറ്റുള്ളൂ എന്നാ. എന്ന് പറഞ്ഞാൽ എന്താ? പ്രാർത്ഥിച്ച് നിരാശരാവുക ആരാ? പ്രാർത്ഥിച്ച് നിരാശരാവുക ആരാ? നിരാശരാവുക അള്ളാഹു ഈമാനില്ലാത്ത. ഞാൻ എപ്പോഴും പറയുന്ന ഒരു സംഭവമുണ്ട്. എനിക്കൊരു സുഹൃത്തുണ്ട്. ആ സുഹൃത്ത് ഒരു ഡോക്ടറെ കാണിച്ചപ്പോൾ ആ ഡോക്ടർ അദ്ദേഹത്തോട് പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു സംഗതി, വൈദ്യശാസ്ത്രം പരാജയപ്പെട്ടാൽ മാത്രമേ നീ കുട്ടി ഉണ്ടാവൂ എന്നാ പറഞ്ഞത്. ഒരുപാട് ഡോക്ടേഴ്സിനെ കണ്ടു, ഒരുപാട് മരുന്ന് കഴിച്ചു. അവസാനം ഒരാൾ പറഞ്ഞു കൊടുത്തു, തൃശ്ശൂരിൽ ഒരു പ്രമുഖനായിരിക്കുന്ന ഡോക്ടറുണ്ട്, അവിടെ പോകണം, അവിടെ പോകണം എന്ന് കുടുംബക്കാർ പറഞ്ഞു. തൊട്ടടുത്തൊരു ജാറമുണ്ട്, അവിടെ പോയിട്ടൊരു പച്ചപ്പുതപ്പ് മൂടി നോക്കി, അവിടെ പോയിട്ടൊരു ചന്ദനത്തിരി കത്തിച്ചു നോക്കി. ഇത്രയും ഡോക്ടേഴ്സ് നിങ്ങൾക്ക് മക്കളുണ്ടാവൂല എന്ന് പറഞ്ഞില്ലേ? അവസാനം ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ പ്രിയപ്പെട്ടവരെ, ഒരു പ്രഗത്ഭനായിരിക്കുന്ന ഒരു ഗൈനക്കോളജിസ്റ്റിന്റെ അടുത്ത് പോയപ്പം അദ്ദേഹം ഭാര്യയെ പുറത്തേക്ക് നിർത്തിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഒരു കാര്യം പറയാം, എന്റെ പരിശോധനയിൽ മനസ്സിലായിരിക്കുന്ന ഒരു കാര്യം, വൈദ്യശാസ്ത്രം തോറ്റാൽ മാത്രമേ നിങ്ങൾക്ക് കുട്ടി ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞാൽ ഒരു സാധ്യതയില്ല. എനിക്കറിയാം, വെള്ളിയാഴ്ച പള്ളിയിലേക്കൊക്കെ പോകുമ്പോ രാവിലെ ഒരു കോള് വരും. അദ്ദേഹം പറയും, ഫൈസൽ മൗലവി ഞങ്ങൾ മിമ്പർ വന്ന് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഉംറക്കും ഹജ്ജിനും പോകുന്ന ആളുകൾക്ക് വേണ്ടി അദ്ദേഹം പോവുക, രാവിലെ നീണ്ട ഷീട്ടുമായിട്ട് പോവുക, ഏറ്റവും കൂടുതൽ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന സമയത്ത് വെച്ച് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണട്ടോ എന്ന് പറഞ്ഞു പോവുക. അങ്ങനെ നിരന്തര പ്രാർത്ഥന. കുടുംബക്കാരായിരിക്കുന്ന ഒരുപാട് ആൾക്കാർ, ഭാര്യ വീട്ടുകാർ പറഞ്ഞു, നിങ്ങൾ ഈ ഒരു കാര്യം കൂടി ചെയ്തു നോക്കി, ഒരു പച്ചപ്പുതപ്പ് മൂടാൻ, ഒരു ചന്ദനത്തിരി കത്തിക്കാൻ. അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മില്ലത്തനുസരിച്ച് ജീവിക്കുന്ന ഒരാളാ, എനിക്ക് സട്ടാവ് മക്കളെ തന്നാൽ മതി, ഞാൻ പ്രാർത്ഥിക്കാൻ. അദ്ദേഹം പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു. അദ്ദേഹത്തിന് നാല് മക്കളുണ്ട്.
നാല് കുട്ടികളുണ്ട്. ഒന്നാമത്തെ കുട്ടിക്ക് ജന്മം നൽകാൻ വേണ്ടി ഭാര്യ പ്രഗ്നന്റായി ഡോക്ടറെ അടുത്ത് പോയ സന്ദർഭത്തിൽ ഡോക്ടർ പറഞ്ഞ ഒരൊറ്റ വാക്കുണ്ട്, it is the miracle. എന്റെ വൈദ്യശാസ്ത്ര ചരിത്രത്തിലെ അത്ഭുതമാണ് സംഭവിച്ചത്, ഇതൊരു അത്ഭുതമാണ്. പ്രിയപ്പെട്ടവരെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു വിഷമവുമില്ല. കാരണം അള്ളാഹുവിന്റെ മുമ്പിൽ എല്ലാം സമർപ്പിക്കാൻ നിങ്ങളും ഞാനും തയ്യാറാണ് എങ്കിൽ അള്ളാഹുവിന്റെ അപാരമായ സഹായം നമുക്കുണ്ടാകുമെന്ന വലിയ ഒരു സന്ദേശമാണ് ഇബ്രാഹിം നബി പ്രാർത്ഥനയിലൂടെ കാണിച്ചത്. അതുകൊണ്ട് എന്ത് ചെയ്യാ, സുന്നത്ത് നിസ്കാരങ്ങളുടെ സുജൂദിലൊക്കെ കിടന്നുകൊണ്ട് കുറച്ച് കാര്യമൊക്കെ പറയാനുണ്ട്. സുന്നത്ത് നിസ്കാരങ്ങളുടെ സുജൂദില്ലേ, അവിടെയൊക്കെ നമുക്ക് വെറുതെ സുബ്ഹാനക്കല്ലാഹുമ്മ റബ്ബനാ വബിഹംദിക അല്ലാഹുമ്മ ഗ്ഫിർലി എന്ന് പറഞ്ഞ് എഴുന്നേൽക്കൊന്നും വേണ്ട. അറബിയിൽ ഒരുപാട് പ്രാർത്ഥനകൾ പഠിക്കാനുണ്ട്. ഞാനിപ്പോൾ നടത്തുന്ന പ്രധാനപ്പെട്ട ചില പ്രാർത്ഥന ഉണ്ട്. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക സലാമത മിൻ ജമീഇൽ മുസീബാത്തി അർഹമർ റാഹിമീൻ. ആ ഒരു പ്രാർത്ഥന സെലക്ട് ചെയ്യാൻ കാരണം നമ്മളൊക്കെ നിരന്തരമായി യാത്ര ചെയ്യുന്ന ആൾക്കാരെ പടച്ചോനെ മുസീബത്തുകളിൽ നിന്ന്, വലിയ വലിയ ദുരന്തങ്ങളിൽ നിന്ന് പടച്ചോനെ ഇങ്ങി കാക്കണേ. സുന്നത്ത് നിസ്കാരങ്ങളുടെ സുജൂദിൽ കടന്നു പറയുക, അല്ലാഹുമ്മ ലാ തജ്അൽ ദുർരിയാത്തിന ഫിത്നതൻ യാ അർഹമർ റാഹിമീൻ. പടച്ചോനെ മക്കളെ നീ ഒരിക്കലും പരീക്ഷണമാക്കി മാറ്റരുത് എന്ന് കരഞ്ഞ കണ്ണോടുകൂടി നമ്മൾ പ്രാർത്ഥിച്ചാൽ സത്താവിന്റെ അപാരമായ സഹായം നമുക്കുണ്ടാകും. പക്ഷെ എന്ത് വേണം? അടിയുറച്ച ഈമാൻ വേണം, പ്രാർത്ഥന വേണം. ഞാൻ പരത്തി പറയുന്നില്ല. സൂറത്ത് ശുഅറാ മാത്രം മറച്ചു നോക്കുകയാണെങ്കിൽ ഇബ്രാഹിം നബീന്റെ നീണ്ട പ്രാർത്ഥന കാണാം. എന്ത് രസകരമായിരിക്കുന്ന പ്രാർത്ഥനയാ. ഒന്ന് പ്രാർത്ഥിക്കുക, റബ്ബി ജഅൽനി മുഖീമ സ്വലാത്ത്, പടച്ചോനെ ഇന്ന നിസ്കാരം നിലനിർത്തുമ്പോൾ ഉൾപ്പെടുത്തണമേ, വമിൻ ദുർരിയത്തി, പടച്ചോനെ എന്റെ മക്കളും നിസ്കരിക്കുന്നവരാക്കി മാറ്റണമേ എന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പ്രാർത്ഥനയാ. എന്നിട്ട് അള്ളാഹ് എല്ലാം അംഗീകരിച്ചു, അംഗീകരിച്ച് കൂട്ടുകാരനാണെന്ന് വിശേഷിപ്പിച്ചു, ഉമ്മത്താണെന്ന് വിശേഷിപ്പിച്ചു. എന്നിട്ട് അവസാനം പ്രാർത്ഥിച്ചൊരു പ്രാർത്ഥന ഉണ്ട്, വലാ തുഖ്സിനി യൗമ യുബ്അസൂൻ. പടച്ചോനെ ഇതൊക്കെ എനിക്ക് കിട്ടി, നാളെ നിന്റെ മുമ്പിൽ വന്നു നിൽക്കുമ്പോ എന്നെ നീ അപമാനിക്കരുതേ നാഥാ. പടച്ചോനെ നിന്റെ മുമ്പിൽ വന്നു നിൽക്കുമ്പോ അപമാനിക്കരുത്. ഇവിടെ നീ എനിക്ക് ഉമ്മത്താന്ന് പറഞ്ഞു, കൂട്ടുകാരനാണെന്ന് പറഞ്ഞു, അവിടെ നീ അപമാനിക്കരുത് എന്നുള്ള പ്രാർത്ഥനയാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നൽകുന്നത്. അതുകൊണ്ട് ഞാൻ ആ പോയിന്റ് അവസാനിപ്പിക്കുകയാണ്. ഈമാൻ ഉണ്ടാവുക, ആത്മാർത്ഥമായ പ്രാർത്ഥന ഉണ്ടാവുക. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ മുമ്പിൽ ഉരുണ്ടുകൂടിയിരിക്കുന്ന ഒരുപാട് കാർമേഘങ്ങൾ പെയ്തു തീരും എന്ന് നമ്മൾ മനസ്സിലാക്കി അള്ളാഹുവിലേക്ക് അടുക്കണം എന്നാണ് ഒന്നാമത്തെ പോയിന്റായിട്ട് സൂചിപ്പിക്കുവാണത്. രണ്ടാമത്തെ പെരുന്നാളിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശം, ഇത് വിശ്വമാനവികതയുടെ ഒരു ഉദ്ഘോഷണമാണ് ഈ പെരുന്നാൾ എന്ന് പറയുന്നത്. അത്ഭുതകരമാണ് ഈ പ്രവാചകന്റെ പ്രഖ്യാപനം. ഇന്നലെ ഡോക്ടർ മുഐക്കലി അദ്ദേഹം അറഫ മൈതാനത്ത് തടിച്ചുകൂടിയ ലക്ഷക്കണക്കിന് ആളുകളെ മുമ്പിൽ നടത്തിയിരിക്കുന്ന പ്രൗഢഗംഭീരമായിരിക്കുന്ന ഒരു പ്രഭാഷണമുണ്ട്. അതിലേറ്റവും കൂടുതൽ അദ്ദേഹം ആയത്തുകളാണ് കോട്ട് ചെയ്ത്. അതിന്റെ മലയാള പരിഭാഷ ഒരു പക്ഷേ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ നടത്തിയിരിക്കുന്ന പ്രൗഢഗംഭീരമായ പ്രഭാഷണമുണ്ട്. ആധുനിക ചരിത്രകാരന്മാരും പൗരാണിക ചരിത്രകാരന്മാരും എഴുതി വെച്ചിരിക്കുന്ന ഒരു കാര്യമുണ്ട്. പ്രവാചകന്റെ ആ പ്രഖ്യാപനം അതൊരു പ്രസംഗമല്ല, അതൊരു മനുഷ്യാവകാശ പ്രഖ്യാപനമാണ്, അതൊരു മാനവികതയുടെ ഉദ്ഘോഷണമാണ്. ഇത്രമാത്രം സന്ദേശം നൽകിയിരിക്കുന്ന ഒരു ചരിത്ര ദർശനം ലോകത്തില്ലാണ്. തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് അൻപത് കാലഘട്ടത്തിലാണ് യു എൻ ഡിസംബർ പത്ത് മനുഷ്യാവകാശ പ്രഖ്യാപന ദിനമായി പ്രഖ്യാപിച്ചത്. ഡിസംബർ പത്ത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പ്രവാചകൻ പ്രഖ്യാപിച്ചു, ഇന്ന റബ്ബക്കും വാഹിദ് കുല്ലുക്കും മിൻ ആദം ആദം മിൻ തുറാബ് ലാ ഫദ്ല ലി അറബിയിൻ അലാ അജമിയിൻ വലാ ലി അജമിയിൻ അലാ അറബിയിൻ ഇല്ലാ ബിത്തഖ്വ. കറുത്തവന് വെളുത്തവനേക്കാൾ, അനറബിക്ക് അറബിയേക്കാൾ ഒരു പവിത്രതയുമില്ല. ഇല്ലാ ബിത്തഖ്വ, ധർമ്മനിഷ്ഠയാണ് അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും വലിയ സ്ഥാനം. അവിടെ ബാങ്ക് കൊടുക്കാൻ ഓർഡർ കിട്ടിയപ്പം കറുത്തവനിൽ കറുത്തവനായ ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ ബാങ്ക് കൊടുക്കാൻ ഏൽപ്പിക്കുക വഴി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകത്തെ ഏറ്റവും വലിയൊരു സന്ദേശമാണ് പ്രവാചകൻ നൽകിയിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ലോകത്തുള്ള മനു മനുഷ്യന്മാരൊക്കെ തുല്യരാണ്. ആദമിന്റെ മക്കളാവൻ അവന്റെ ജാതിയുടെ പേരിൽ, വർഗത്തിന്റെ പേരിൽ, വർണ്ണത്തിന്റെ പേരിൽ തർക്കിച്ചുകൊണ്ട് കച്ചറയുണ്ടാക്കി മുന്നോട്ട് പോവേണ്ടവരല്ല നിങ്ങൾ എന്നുള്ള ഏറ്റവും വലിയൊരു സന്ദേശം ആ പ്രിയപ്പെട്ടവരെ പ്രവാചകൻ അറഫ പ്രഭാഷണത്തിലൂടെ നൽകിയത്. ആ അറഫയുടെ ഒരു വലിയ സന്ദേശം കൂടി ഈ പെരുന്നാളിലുണ്ട്. നമുക്കറിയാം, ജോർജ് ഫ്ലോയിഡ് എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു കറുത്ത മനുഷ്യനെ ഒരു അമേരിക്കൻ പോലീസുകാരൻ അവൻ കറുത്തവനാണെന്നതിന്റെ പേരിൽ എട്ട് മിനിറ്റും നാല് സെക്കൻഡുമാണ് തന്റെ ബൂട്ടിട്ട് ചവിട്ടിക്കൊന്നത്. എട്ട് മിനിറ്റും നാല് സെക്കൻഡും. ആ എട്ട് മിനിറ്റും നാല് സെക്കൻഡും അദ്ദേഹത്തെ ചവിട്ടി വീഴ്ത്താൻ അദ്ദേഹം പറഞ്ഞ കാരണം, കറുത്തവനായിരിക്കുന്ന മനുഷ്യൻ അത്ര സുന്ദരനായിക്കൊണ്ട് ഈ റോഡരികിലൂടെ നടക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ ചവിട്ടി മേഴ്ത്തിയിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ആ പ്രിയപ്പെട്ടവരെ നിങ്ങളും ഞാനും ജീവിക്കുന്നു. ഇവിടെയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സുന്ദരമായിരിക്കുന്ന ഒരു പ്രഖ്യാപനം നടത്തി. ഞാൻ ഇന്നലെ വായിച്ചിരിക്കുന്ന ഒരു പുസ്തകത്തിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞത്, ഏതാണ്ട് വർഷത്തിൽ മുന്നൂറോളം കറുത്ത വർഗ്ഗക്കാരെ അമേരിക്കയിൽ പോലീസുകാർ കൊല്ലുന്നുണ്ട് നാം, കറുത്തവനായി പോയി എന്നതിന്റെ പേരിൽ. ഇവിടെയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കറുത്തവനെന്നോ വെളുത്തവനെന്നോ വ്യത്യാസമില്ലാതെ ഏതു മനുഷ്യനുമായിട്ട് നല്ല ബന്ധം പുലർത്തണമെന്ന് പഠിപ്പിച്ചു. ഒരുപക്ഷെ നിങ്ങളും ഞാനൊക്കെ ജീവിക്കുന്നത് അമുസ്ലിങ്ങളൊക്കെ തിങ്ങിപ്പാർക്കുന്ന ഒരു നാട്ടിലാണ്. നമുക്കൊരാദർശമുണ്ട്. ആ അമുസ്ലിങ്ങളോട് പോലും ഏത് സമീപനം സ്വീകരിക്കണമെന്ന് പ്രവാചകൻ പഠിപ്പിച്ചു. പ്രവാചകന്റെ മക്കയിൽ നിന്നുള്ള മദീനയിലേക്കുള്ള ഏറ്റവും രഹസ്യമായ യാത്രയിൽ, ഒറ്റിക്കൊടുക്കുമെന്ന് ബോധ്യമുള്ള ആ യാത്രയിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അബ്ദുല്ലാഹിബ്നു ഉറൈഖിൽ എന്ന് പറഞ്ഞ ഒരു അമുസ്ലിം സുഹൃത്തിനെയും കൂട്ടി വഴി കാണിച്ചുകൊണ്ട് ആ പ്രിയപ്പെട്ടവരെ പ്രവാചകൻ മക്കയിൽ നിന്ന് മദീനയിലേക്ക് യാത്ര പോയി. ഇതിന് പ്രവാചകൻ പറഞ്ഞു, ലൈസ മിന്നാ മൻ ദആ ഇലൽ അസബിയ്യ, വർഗീയതയിലേക്ക് ക്ഷണിക്കുന്നവൻ എന്നിൽപ്പെട്ടവനല്ല, വർഗീയതക്ക് വേണ്ടിയിട്ട് കൊല നടത്തും എന്നിൽപ്പെട്ടവനല്ല എന്ന് പറഞ്ഞുകൊണ്ട് ജീവിച്ചു. മണിപ്പൂരിൽ ആളിക്കത്ത കലാപം നടന്നുകൊണ്ടിരിക്കുക പ്രിയപ്പെട്ടവരെ, മനുഷ്യ ജീവൻ എത്രമാത്രം പ്രാധാന്യമുണ്ട്. പ്രവാചകൻ അറഫയിൽ പറഞ്ഞു, ഒരു രക്തം ചിന്താൻ പാടില്ല. കാരണം മക്കൾക്കുള്ള പ്രത്യേകത, ദുൽഹജ്ജിനുള്ള പ്രത്യേകത, ദുൽഹജ്ജ് ഒമ്പതിനുള്ള പ്രത്യേകത പോലെ തന്നെ മനുഷ്യന്റെ ജീവന് പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് ഒരു മനുഷ്യനെയും നിങ്ങൾ കൊലപ്പെടുത്താൻ പാടില്ല. ലോകത്തേതെങ്കിലും ഒരു മനുഷ്യനെ കൊലപ്പെടുത്തിയാൽ, ലോകത്തേതെങ്കിലും ഒരു മനുഷ്യനെ കൊലപ്പെടുത്തിയാൽ ഈ ലോകത്തുള്ള മുഴുവൻ മനുഷ്യന്മാരെയും കൊലപ്പെടുത്തിയതിന് തുല്യമാണ്. ആർക്കെങ്കിലും ഒരു ജീവൻ നൽകിയാൽ ലോകത്തുള്ള മുഴുവൻ മനുഷ്യന്മാർക്കും ജീവൻ നൽകിയതിന് തുല്യമാണെന്ന് പഠിപ്പിക്കപ്പെട്ടിരിക്കുന്ന ഒരു വലിയ ദർശനത്തിന്റെ ഉടമകളാണ് നമ്മളത് മനസ്സിലാക്കുക. അത്രയും പ്രൗഢഗംഭീരമായിരിക്കുന്ന ഒരു സന്ദേശ പ്രിയപ്പെട്ടവരെ, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ കൂടിയിരുന്ന അറഫ മൈതാനത്ത് കൂടിയിരുന്ന ജനലക്ഷങ്ങളെ സാക്ഷിയാക്കിക്കൊണ്ട് പ്രവാചകൻ നടത്തിയത്. അതുകൊണ്ട് തന്നെ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അയാൾക്കൊരിക്കലും വർഗീയവാദിയാവാൻ കഴിയില്ല. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അയാൾക്കൊരിക്കലും തീവ്രവാദിയാവാൻ കഴിയില്ല. മറിച്ചോ സ്നേഹവും കരുണയും കാണിച്ചുകൊണ്ട് പരമാവധി സ്നേഹവും സൗഹൃദവും നൽകിക്കൊണ്ട് അവരെ ജീവിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവരെ വിജയിച്ച് മുന്നോട്ട് പോകാൻ കഴിയുമെന്നുള്ള ഒരു വലിയ സന്ദേശമാണ് പെരുന്നാൾ നൽകുന്ന രണ്ടാമത്തെ സന്ദേശം. അത് തന്നെ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, ഞാൻ സമയത്തിന്റെ പരിമിതി മൂലം അവസാനിപ്പിക്കുന്നു. മൂന്നാമത്തെ സന്ദേശം ബന്ധങ്ങളാണ്. ബന്ധങ്ങളുടെ ഊഷ്മളതയിലാണ് പെരുന്നാൾ കിടക്കുന്നത്. പ്രവാചകന്റെ മനോഹരമായിരിക്കുന്ന ഒരു വാക്കുണ്ട്, ബുല്ലു അർഹാമക്കും വലൗ ബിസ്സലാം. ഒരു സലാം പറഞ്ഞിട്ടെങ്കിലും നിങ്ങൾ ബന്ധങ്ങൾ നട്ടു നനയ്ക്കണമെന്നാ. എന്ന് പറഞ്ഞാൽ ഇവിടെ വന്നിരിക്കുന്ന മനുഷ്യന്മാർ, ഞാൻ ഈ സംസാരിക്കുമ്പോ റഹ്മത്തിന്റെ മലക്കുകൾ വന്നിറങ്ങുന്ന ഒരു സദസ്സാണ്. പ്രവാചകൻ ഒരിക്കലും ഇങ്ങനെ ഇരിക്കുന്ന സദസ്സിൽ വെച്ച് പറഞ്ഞു, ഇവിടെ റഹ്മത്തിന്റെ മലക്കുകൾ ഇറങ്ങുന്നില്ല. എല്ലാവർക്കും അത്ഭുതമായി. പ്രവാചകനെ ഖുർആൻ ചർച്ച ചെയ്യുന്ന ഒരു സദസ്സിൽ, പ്രവാചകന്റെ ചര്യ ചർച്ച ചെയ്യുന്ന ഒരു സദസ്സിൽ എന്തുകൊണ്ട് റഹ്മത്തിന്റെ മലക്കുകൾ ഇറങ്ങുന്നില്ല? അത് കേട്ടപ്പോ ഒരു മനുഷ്യൻ അവിടുന്ന് എഴുന്നേറ്റ് പോയി. എഴുന്നേറ്റ് പോയപ്പോ പ്രവാചകൻ പറഞ്ഞു, അദ്ദേഹം പുറത്തേക്ക് പോയപ്പോ പ്രവാചകൻ പറഞ്ഞു, ഇപ്പോൾ ഇവിടെ റഹ്മത്തിന്റെ മലക്കുകൾ ഇറങ്ങുന്നുണ്ട്. അപ്പൊ റസൂലുടെ അനുചരന്മാർ ചോദിച്ചു, പ്രവാചകരെ, എന്തേ ഇവിടെ റഹ്മത്തിന്റെ മലക്കിറങ്ങാൻ? ബന്ധങ്ങൾ മുറിച്ച, കുടുംബ ബന്ധങ്ങൾ മുറിച്ചിരിക്കുന്ന ആള് സദസ്സിലുണ്ട് എങ്കിൽ, ഒരു സദസ്സിലുണ്ട് എങ്കിൽ നിങ്ങൾ എത്ര വലിയ ഖുർആനാണ് ചർച്ച ചെയ്തെങ്കിൽ പോലും അവിടെ റഹ്മത്തിന്റെ മലക്കുകൾ ഇറങ്ങുകയില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കണം, എന്ത് വലിയ കാര്യമാ ഖുർആൻ പറഞ്ഞിരിക്കുന്ന. പ്രവാചകൻ പറഞ്ഞ സന്ദേശം എന്താ അറിയാമോ? എന്റെ രക്തബന്ധത്തിൽപ്പെട്ടിരിക്കുന്ന ഒരാളുമായി ഞാൻ ബന്ധം മുറിച്ച് കിടക്കുകയാണെങ്കിൽ എന്റെ ഈദ്ഗാഹിലേക്കുള്ള യാത്ര സഫലമല്ല, എന്റെ ആരാധനാക്രമങ്ങൾ സഫലമല്ല. മറിച്ചോ ഞാൻ അവരോട് എന്നാണോ സലാം പറയുന്നത്, ഞാൻ എന്നാണോ അവനെ കെട്ടിപ്പിടിക്കുന്നത്, അന്ന് മാത്രമേ എന്റെ ജീവിതത്തിൽ സമാധാനം ഉണ്ടാവുകയുള്ളൂ, അള്ളാഹുവിന്റെ റഹ്മത്ത് ഉണ്ടാവുകയുള്ളൂ. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ മനുഷ്യന്മാരാ. സംസാരത്തിലൊക്കെ ചില പാളിച്ചകൾ വന്നിട്ടുണ്ടാകും, ചില പ്രശ്നങ്ങളൊക്കെ വന്നിട്ടുണ്ടാകും. നമ്മൾ മുസല്ല കഴിഞ്ഞ് പുറത്തു വിട്ട് കഴിഞ്ഞാൽ ആദ്യം നമ്മൾ ചെയ്യേണ്ട കാര്യം ഭക്ഷണം കഴിക്കലൊന്നുമല്ല, നമ്മളുമായിട്ട് ആരാണോ തെറ്റി നിൽക്കുന്നത് അവനെ കെട്ടിപ്പിടിച്ച് കരയാൻ, അവന് സലാം പറയാൻ, അവനൊരു മുത്തം നൽകാൻ ഈ ദിവസത്തെ നമ്മൾ ഉപയോഗപ്പെടുത്തിയിട്ടില്ലെങ്കിൽ നമ്മളെക്കാൾ വലിയ നഷ്ടക്കാർ ലോകത്ത് വേറെ ആരില്ല. ഞാനൊരു ഒരു ഖുതുബക്ക് പോയ സന്ദർഭത്തിൽ, ഒരു പെരുന്നാൾ ഖുതുബക്ക് പോയപ്പം എല്ലാ വെള്ളിയാഴ്ചയും ആ പള്ളിയിലാ പോവുക. ഒന്നാമത്തെ സഫിൽ ഒരു ഭാഗത്ത് അദ്ദേഹം ഉണ്ടാവും, രണ്ടാമത്തെ സഫിൽ അദ്ദേഹം ഉണ്ടാവും. ഭയങ്കരമായിട്ടുള്ള ഒരു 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 വലിയൊരു പള്ളിയാണ്. അപ്പൊ ഒരിക്കൽ പെരുന്നാൾ ഖുതുബ കഴിഞ്ഞപ്പോ ഇവർ രണ്ടുപേരും കെട്ടിപ്പിടിക്കുക, കെട്ടിപ്പിടിച്ച് ഇവർ കരയുക. ഇവരെ രണ്ടാക്കാൻ വേണ്ടി ഞാൻ ഒരുപാട് പണിയെടുത്തു, രണ്ടാക്കാൻ വേണ്ടി. ഇവരെ വിടുന്നില്ല.
അവർ പറഞ്ഞു, മൗലവിയെ ഞങ്ങൾ വർഷങ്ങളായിട്ട് മിണ്ടാറില്ല, സലാം പറയാറില്ല. അദ്ദേഹം ഒരു ഒരു സ്റ്റെപ്പിൽ കയറി പള്ളിയിലേക്ക് വരും, ഒരു ഡോർ കയറി, ഞാൻ ഈ ഡോറ് കയറി ഇറങ്ങും. അദ്ദേഹം ഇറങ്ങുന്നതിന് മുമ്പ് ഞാൻ ഇറങ്ങിപ്പോകും. ജ്യേഷ്ഠനും അനുജന ഒരു രണ്ട് സെന്റ് ഭൂമിക്ക് പേര് ഞങ്ങൾ തെറ്റി നിൽക്കുക വർഷങ്ങളായിട്ട്. മൗലവിയെ, ഇന്നലെ ഞങ്ങൾ മരിച്ചു പോയിരുന്നുവെങ്കിൽ നിങ്ങൾ സംസാരിച്ചത് പ്രകാരം ഞങ്ങൾ നരകത്തിലാണല്ലോ പോവുക. അൽഹംദുലില്ലാ, ഇന്ന് ഞങ്ങൾ ചേർത്ത് നിർത്താൻ പറ്റി. പ്രിയപ്പെട്ടവരെ, സ്വന്തം മാതാപിതാക്കളെ പോലും ആദരിക്കാനും ബഹുമാനിക്കാനും കഴിയാത്ത ഒരു തലമുറയാ പ്രിയപ്പെട്ടവരെ ഇന്ന് ഇവിടെ കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. എന്റെ ബാപ്പാനെ നോക്കാൻ എനിക്ക് കഴിയില്ല, അതുകൊണ്ട് ഞാൻ വേറെ വീട് വെക്കുകയാണ്. ആ പ്രിയപ്പെട്ട ബാപ്പാനെടുക്കൽ പോയി സലാം പറയാൻ കഴിയില്ല. അവസാനം ആ പിതാവിനെയും മാതാവിനെയും വൃദ്ധസദനത്തിലേക്ക് കൊണ്ടുപോയി ആക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. പ്രവാചകൻ പറഞ്ഞു, പ്രവാചകൻ പലപ്പോഴും ശാപപ്രാർത്ഥന നടത്താറില്ല. പക്ഷെ ഒരിക്കൽ പ്രവാചകൻ ശാപപ്രാർത്ഥന നടത്തി. റഹിമ അൻ റഹിമ അൻ റഹിമ അൻഫ്, തൊലയട്ടെ തൊലയട്ടെ തൊലയട്ടെ. ആര് തൊലയട്ടെ എന്ന് ചോദിച്ച പ്രവാചകൻ പറഞ്ഞു, മൻ അദ്റക വാലിദൈഹി ഇൻദൽ കിബർ ഫലം യദ്ഖുൽ ജന്ന. വയസ്സായ വാപ്പാനെയും മാനെയും കയ്യിൽ കിട്ടിയിട്ട് സ്വർഗം മിസ്സായവൻ തൊലയട്ടെ എന്ന് പറഞ്ഞാൽ എന്താ പറയാ, എന്റെ സ്വർഗമാണ് എന്റെ വയസ്സായ വാപ്പയും ഉമ്മയും. ആ വാപ്പാനെയും മാനെയും തട്ടിക്കളിക്കലാണ് നമ്മുടെ പതിവെങ്കിൽ സട്ടാവിന്റെ അപാരമായ ശിക്ഷ നമുക്ക് കിട്ടും. അതുകൊണ്ട് അറ്റുപോയിരിക്കുന്ന ഏതെങ്കിലും ബന്ധമുണ്ടെങ്കിൽ അത് വിളക്കി ചേർക്കാനും നമ്മുടെ പ്രിയപ്പെട്ട മാതാവിനെയും പിതാവിനെയും ചേർത്ത് നിർത്താനും ഈ ഒരു സുന്ദരമായിരിക്കുന്ന അവസരത്തെ ഉപയോഗപ്പെടുത്തണം എന്നുള്ളതാണ് മൂന്നാമത്തെ പോയിന്റ് ആയിട്ട് സൂചിപ്പിക്കുവാനുള്ളത്. നാലാമത്തെ പോയിന്റ് പറഞ്ഞ് അവസാനിപ്പിക്കാം. നാലാമത്തെ പോയിന്റ് നമുക്കറിയാം, നമ്മളിവിടെ സന്തോഷത്തിൽ പെരുന്നാൾ ആഘോഷിക്കുമ്പോൾ ഒരുപാട് മനുഷ്യ മക്കൾ ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ വേദന അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗസയിലെ സഹോദരന്മാരെ നമുക്ക് എല്ലാവർക്കും അറിയാം. അവിടെ രണ്ട് തരത്തിലാണ് പീഡനം നടക്കുന്നത്. ഒന്ന്, ബോംബിട്ട് കൊണ്ട് ഒരുപാട് മക്കളെ കൊല്ലുകയാണ്, രക്ഷിതാക്കളെ കൊല്ലുകയാണ്. ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും അത് നീങ്ങിയിട്ടില്ല. രണ്ടാമത്തെ എന്താ അറിയാമോ? ഇന്നലെ ഞാൻ വായിച്ച കണക്ക് പ്രകാരം പട്ടിണിക്കിട്ടുകൊണ്ട് കൊച്ചു കുഞ്ഞുങ്ങളെ അവർ ശ്വാസമില്ലാതെ മരിച്ചു പോവുക. പ്രിയപ്പെട്ടവരെ, വായിച്ചപ്പോൾ കരഞ്ഞുപോയി. ഒരു കിലോ ഉള്ളിക്ക് നിങ്ങൾക്ക് ഇവിടെ എത്രയാ പ്രിയപ്പെട്ടവരെ വില? ഒരു കിലോ ഉള്ളിക്ക് വില കൂടിയപ്പോ നമ്മൾ പറഞ്ഞു പത്തോ നാൽപ്പത്തഞ്ചോ റുപ്യ ഉള്ളിക്കായി, ഇനി ഉള്ളി വാങ്ങണമെന്ന് തോന്നുന്നില്ല. തക്കാളിക്ക് അറുപത്തഞ്ച് രൂപയായി. ഇന്നലെ ഫലസ്തീനിലെ ഉള്ളിയുടെ വില ഒരു കിലോ അയ്യായിരം രൂപയാ പ്രിയപ്പെട്ടവരെ. അയ്യായിരം രൂപ ഒരു കിലോ ഉള്ളിക്ക്. എങ്ങനെയാ അത് വാങ്ങിക്കടിക്കുക? നമ്മുടെ മക്കളെ സംബന്ധിച്ചിടത്തോളം ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി അവർ കരയുക. നിങ്ങളും ഞാനും എന്റെ മുമ്പിൽ കൊണ്ടുവച്ചിരിക്കുന്ന സുഭിക്ഷമായ ഭക്ഷണം കണ്ടിട്ട് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് പുറത്തു പോയിട്ട് സുഭിക്ഷമായിട്ട് ഭക്ഷണം കഴിക്കുക പ്രിയപ്പെട്ടവരെ. ഒരു ഗ്ലാസ് വെള്ളത്തിന് വേണ്ടിയിട്ട് അവർ കരയുക. ആ കരയുന്ന സന്ദർഭത്തിലാ നിങ്ങളും ഞാനും ഇവിടെ ഒരുമിച്ച് കൂടിയത്. ഒറ്റ കാര്യമേ നമുക്ക് ചെയ്യാനുള്ളൂ, വിജയമുണ്ടാകും. നിരാശല്ല, നിരാശ നമുക്കില്ല. സട്ടാവിന്റെ അപാരമായ കാരുണ്യമുണ്ടെങ്കിൽ ലോകത്തുള്ള ഒരുപാട് ഛിദ്രശക്തികളെയും പടച്ചവൻ പരാജയപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ യാതൊരു സംശയവുമില്ല. അള്ളാഹുവിനേക്കാൾ വലിയ തന്ത്രം കാണിക്കുന്നവൻ ലോകത്ത് വേറെ അല്ല. പക്ഷെ നമ്മൾ പ്രാർത്ഥിക്കണം. എന്താ പ്രാർത്ഥിക്കേണ്ടത്? പടച്ചോനെ, ഗസയിലെ നമ്മുടെ സഹോദരന്മാർക്ക് നീ ആത്മാഭിമാനം നൽകണമേ.
അവർക്ക് നീ ധൈര്യം നൽകണമേ, അവർക്ക് നീ ശാശ്വതമായ സമാധാനം നൽകണമേ എന്ന് ആത്മാർത്ഥമായിട്ട് നിങ്ങളെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന രൂപത്തിൽ പ്രാർത്ഥിക്കണം. കാരണം എന്താ അറിയോ, ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി പ്രാർത്ഥന അള്ള കേട്ട് കഴിഞ്ഞാൽ അത് വിജയിക്കും. അള്ളാഹുവേ, നിന്റെ അപാരമായ കാരുണ്യം ഗസയിലെ സഹോദരന്മാർക്ക് നീ നൽകിയും അവർക്ക് നീ ആത്മധൈര്യം നൽകിയും അന്തിമമായ വിജയം റബ്ബേ നീ നൽകി അനുഗ്രഹിക്കുകയും ചെയ്യണമേ എന്നീ സന്ദർഭത്തിൽ നമ്മൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അവർക്ക് നീ എല്ലാ അർത്ഥത്തിലുമുള്ള വിജയം നൽകി ശാശ്വതമായ സമാധാനം നീ നൽകി അനുഗ്രഹിക്കണമേ നാഥാ. അവരിൽ നിന്ന് മരണപ്പെട്ടു പോയിരിക്കുന്ന ആളുകൾക്ക് നീ ഷഹീദിന്റെ കൂലി നൽകി അനുഗ്രഹിക്കണമേ എന്ന് ഈ സന്ദർഭത്തിൽ പ്രാർത്ഥിക്കണം. പ്രാർത്ഥനയ്ക്ക് വലിയ ആയുധമാണ്. ഒരു ഇലക്ഷന്റെ റിസൾട്ട് വന്നു, നമ്മളൊക്കെ വലിയ ആശങ്കയിലായിരുന്നു. കേരളത്തിലെ ബഹുഭൂരിഭാഗം വരുന്ന ഹൈന്ദവ സഹോദരന്മാർ മതേതരത്വം ഇവിടെ നിലനിൽക്കണമെന്ന് ആഗ്രഹിച്ചു. പ്രിയപ്പെട്ടവർ, എങ്ങനെയാ ഉണ്ടായത്? ഈ പരിശുദ്ധ റമളാനിൽ നിങ്ങൾ ഞാനൊക്കെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയായിരുന്നു, ഒരു മതേതര മുന്നണി ഇന്ത്യയിൽ വരണം. നിങ്ങളെ പ്രാർത്ഥന അല്ല കേട്ടില്ലേ? ഇവിടെ ഒരു ഒരു വർഗീയതയുടെ കാർഡ് ഇനി ഇന്ത്യ രാജ്യത്ത് നടപ്പാകില്ല എന്ന് ഇവിടെ ആരാ തീരുമാനിച്ചത്? മുസ്ലിങ്ങളല്ല തീരുമാനിച്ചത്, മറിച്ച് ആരാ തീരുമാനിച്ചത്? ഇവിടുത്തെ അമുസ്ലിം സഹോദരന്മാർ. ഒരു മുസ്ലിം പള്ളി പൊളിച്ചുകൊണ്ട് ഒരു ആരാധനാ കേന്ദ്രം നിർവഹിച്ച് അവിടെ വിപ്ലവമുണ്ടാക്കാനുമെന്ന് ശ്രമിച്ചിരിക്കുന്ന ആ പ്രദേശത്ത് പോലും ഒരു രാജ്യത്ത് നടന്ന തെരഞ്ഞെടുപ്പിൽ പരാജയം സംഭവിച്ചു എന്ന് പറഞ്ഞാൽ ഇന്ത്യ ഒരുപാട് കാലം ഭരിച്ച് ഭിന്നിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചിരിക്കുന്ന ഒരു പ്രധാനമന്ത്രിക്ക് പോലും ഗണ്യമായ വോട്ട് കുറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ എന്റെ നിങ്ങളെ പ്രാർത്ഥനയ്ക്ക് വലിപ്പമുണ്ട്. ഇത് നിങ്ങൾക്ക് ആശ്വാസമാണ്. ഇന്ന് ഏക സിവിൽ കോഡ് നടപ്പാക്കാൻ, സി എ നടപ്പാക്കാനുള്ള ഭൂരിപക്ഷം അവിടെ ഇല്ല. എവിടുന്ന് കിട്ടി? എന്റെ നിങ്ങളെ കഴിവ് കൊണ്ടാണോ? അല്ല, നിങ്ങളുടെയും എന്റെയും ആത്മാർത്ഥമായിരിക്കുന്ന പ്രാർത്ഥന സട്ടാവായ നാഥൻ കേട്ടു. പ്രിയപ്പെട്ടവരെ, നിരാശരാവണ്ട. ഇതേപോലൊരു പുതിയ പ്രഭാതം നാളെ ഗസയിൽ വരാനുണ്ട്, ഫലസ്തീനിൽ വരാനുണ്ട്. പക്ഷേ നമ്മൾ നിരാശരാവരുത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിച്ച രൂപത്തിൽ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ച് നമ്മൾ മുന്നോട്ട് പോയാൽ അള്ളാഹുവിന്റെ അപാര സഹായം. ഒരായത്തോട് പറഞ്ഞ് അവസാനിപ്പിക്കാം. ഈ ആയത്ത് നിങ്ങൾ പോയിട്ട് വീട്ടിൽ പോയിട്ട് പഠിക്കണമെന്നാണ് പറയാനുള്ളത്. വല്ലാത്തൊരായത്താ. ഈ ആയത്ത് എന്റെ ജീവിതത്തിൽ എനിക്ക് വല്ലാത്ത പ്രചോദനം നൽകി. ലതുബ്ലവുന്ന, നിങ്ങളെ നാം പരീക്ഷിക്കുക തന്നെ ചെയ്യും. ഫി അംവാലിക്കും, നിങ്ങളെ സമ്പത്തിൽ പരീക്ഷിക്കും. വഫി അൻഫുസിക്കും, നിങ്ങളെ ശരീരം കൊണ്ട് പരീക്ഷിക്കും. അടുത്ത ഭാഗം നിങ്ങൾ ശ്രദ്ധിക്കണം. വലതസ്മഉന്ന മിനല്ലദീന ഊത്തുൽ കിതാബ്, വേദം നൽകപ്പെട്ടിരിക്കുന്ന ആൾക്കാർ നിങ്ങൾ ഒരിക്കലും കേൾക്കാൻ പാടില്ലാത്ത കാര്യങ്ങൾ കേൾക്കും, കേൾപ്പിക്കും. പിന്നെയോ നിങ്ങൾക്ക് ഒരുപാട് ഉപദ്രവങ്ങൾ ചെയ്യും. ആര്? വേദം നൽകപ്പെട്ട ആൾക്കാർ, ക്രൈസ്തവർ. വമിനല്ലദീന അശ്റകു, ഫാസിസ്റ്റ് ശക്തികൾ. നിങ്ങൾ ഒരിക്കലും ആഗ്രഹിക്കാത്ത കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് സംഭവിക്കും. പക്ഷെ നിങ്ങൾ അവിടെ എന്താ ചെയ്യേണ്ടത്? വിപ്ലവം നയിക്കുകയല്ല വേണ്ടത്. വൈൻ തസ്ബിറൂ വതത്തഖൂ ഫഇന്ന ദാലിക മിൻ അസ്മിൽ ഉമൂർ. നിങ്ങൾക്ക് ക്ഷമയുണ്ടോ, നിങ്ങൾക്ക് ധർമ്മനിഷ്ഠയുണ്ടോ, നിങ്ങളെ തോൽപ്പിക്കാൻ ഒരാൾക്കും കഴിയില്ല. നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? ജീവിതത്തിൽ പ്രതിസന്ധി വരുമ്പോ, പ്രയാസങ്ങൾ വരുമ്പോ, ഞെരുങ്ങിക്കഴിയുമ്പോ നിങ്ങൾ ക്ഷമയുള്ളവരും തഖ്വയുള്ളവരുമായിട്ട് മാറുകയാണെങ്കിൽ സട്ടാവായ നാഥൻ നിങ്ങളെ കനിഞ്ഞരുളും. പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥിക്കുക, ക്ഷമിക്കുക, ധർമ്മനിഷ്ഠ പാലിക്കുക. അള്ളാഹുവിലേക്ക് കൂടുതൽ അടുത്താൽ അള്ളാഹു നമ്മളെ സഹായിക്കുമെന്ന് ചരിത്രം സാക്ഷിയാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജീവിതം സാക്ഷിയാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ നാട് ഇന്ന് സമാധാനത്തിന്റെ നാടായിട്ട് മാറി. ഒരുപാട് പ്രതിസന്ധികൾ ഉണ്ടായിരുന്നു, ഇന്ന് ശാന്തിയുടെ നാടായി, സമാധാനത്തിന്റെ നാടായി മാറി. അതുകൊണ്ട് പ്രാർത്ഥിക്കുക, പ്രവർത്തിക്കുക, അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കുക. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജീവിതം നമ്മൾ മാതൃകയാക്കാൻ ശ്രമിക്കുക. ഇന്നത്തെ ദിവസം രോഗികളെ സന്ദർശിക്കാൻ ഒരല്പസമയം മാറ്റിവെക്കുക, ഒരല്പസമയം മാറ്റിവെക്കുക. കുടുംബക്കാരുടെ വീടുകൾ സന്ദർശിക്കാൻ മാറ്റിവെക്കുക, അയൽപ്പക്കം ഒന്ന് സന്ദർശിക്കാൻ മാറ്റിവെക്കുക. എല്ലാവരും വീടുകളിലേക്ക് ഒതുങ്ങുക. നേരെ ഇവിടുന്ന് മടങ്ങുന്നു, വീട്ടിലിരിക്കുന്നു, ഫോണുമായിട്ട് നമ്മൾ ഇരുന്ന് മണിക്കൂറുകളോളം നമ്മൾ അതിന്റെ മുമ്പിലിരിക്കുന്നു. ഒരു സുഹൃത്തിനെ സന്ദർശിക്കാൻ, ഒരു വീട് സന്ദർശിക്കാൻ നമുക്ക് ആർക്കും ഇന്ന് സമയമില്ല. അങ്ങനത്തെ ലോകമായി മാറി. കുറച്ചൊക്കെ നമ്മൾ കുറച്ച് ജനങ്ങളുമായിട്ടൊന്ന് ബന്ധപ്പെട്ട് കുടുംബക്കാരെ സന്ദർശിച്ച്, കൂട്ടുകുടുംബങ്ങളടുത്ത് പോയി രോഗികളൊക്കെ ഒന്ന് സന്ദർശിച്ച് ഒന്ന് പ്രാർത്ഥിച്ച് തിരിച്ചു വരാനും നമ്മുടെ പ്രായമുള്ള മാതാവിനെയും പിതാവിനെയും ഒന്ന് ചേർത്തണച്ച് ഒരു ഉമ്മ കൊടുക്കാനും ഒക്കെ ഉള്ള ഒരു അവസരമായിക്കൊണ്ട് ഈ അവസരത്തെ മാറ്റണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ പെരുന്നാൾ ഖുത്ബ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. അള്ളാഹു നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ ഒരു മഹാസന്ദേശം, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജീവിതം നൽകിയിരിക്കുന്ന വലിയൊരു സന്ദേശം ജീവിതത്തിൽ പകർത്തി അവസാനം മരണപ്പെട്ടു പോകുമ്പം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ തൗഹീദ് ഉച്ചരിച്ച് വളരെ സംതൃപ്തിയോടുകൂടി മരണപ്പെടാനുള്ള തൗഫീക്ക് അള്ളാഹു നമുക്ക് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവെ, രോഗികളായിരിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. ഇപ്പോഴും പ്രാർത്ഥിക്കാൻ വേണ്ടി, ശിഫ നൽകാൻ വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി പറഞ്ഞു. വെന്റിലേറ്ററിലുള്ള ആളുകളുണ്ട്, ഒരുപാട് ആൾക്കാർ രോഗികളാണ്. ഇന്ന് പെരുന്നാൾ ആഘോഷിക്കാൻ അള്ളാഹുവെ, ആ രോഗികളായിരിക്കുന്ന ആളുകൾക്ക് നീ ശിഫ നൽകി അനുഗ്രഹിക്കണമേ നാഥ. മാരകമായ രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും അള്ളാഹുവെ ഞങ്ങളെ നീ കാത്ത് രക്ഷപ്പെടുത്തണമേ നാഥ. അള്ളാഹുവെ, ഞങ്ങളുടെ മക്കളിൽ നീ കൺകുളിർമ പ്രദാനം ചെയ്യണമേ നാഥ. അള്ളാഹുവെ, ഞങ്ങളുടെ മക്കൾക്ക് അധാർമിക പ്രവർത്തനങ്ങളോട് നോ പറയുന്ന മക്കളാക്കി ഞങ്ങളുടെ മക്കളെ നീ മാറ്റി അനുഗ്രഹിക്കണമേ നാഥ. അഞ്ചു നേരവും നമസ്കരിക്കുന്ന മക്കളാക്കി അള്ളാഹുവേ ഞങ്ങളുടെ മക്കളെ നീ മാറ്റി അനുഗ്രഹിക്കണമേ നാഥ. അള്ളാഹുവേ, ഞങ്ങളുടെ മയ്യത്ത് നമസ്കാരത്തിന് നേതൃത്വം നൽകുന്ന മക്കളാക്കി ഞങ്ങളുടെ മക്കളെ നീ മാറ്റി അനുഗ്രഹിക്കണമേ നാഥ. അള്ളാഹുവേ, ഖബറിങ്കൽ വന്ന് സലാം പറയുന്ന മക്കളാക്കി ഞങ്ങളുടെ മക്കളെ നീ മാറ്റി അനുഗ്രഹിക്കണമേ നാഥ. അള്ളാഹുവേ, ഞങ്ങളുടെ മക്കൾക്ക് നീ ഏറ്റവും നല്ല ഇണകളെ സമ്മാനമായി നൽകി അനുഗ്രഹിക്കണമേ നാഥ. മരണപ്പെട്ടു പോകുമ്പോൾ കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് മരണപ്പെടാനുള്ള തൗഫീക്ക് അള്ളാഹുവേ ഞങ്ങൾക്ക് നീ നൽകി അനുഗ്രഹിക്കണമേ നാഥ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അല്ലഹിയാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാത്ത് യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ വജ്അൽനാ ലിൽമുത്തഖീന ഇമാമാ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ വജ്അൽനാ ലിൽമുത്തഖീന ഇമാമാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.